Everyone, welcome back to the Good News Live. Israel Iran സംഘട്ടനം middle ഈസ്റ്റിനെ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണ്. അതിന്റെ ആശങ്കയെ വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ അമേരിക്ക കൂടി ഈ യുദ്ധത്തിന്റെ ഭാഗമാകുന്നു. American president Donald Trump Iran പ്രതിനിധികൾക്ക് കൃത്യമായ രീതിയിലുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ഔദ്യോഗിക വൃത്തത്തോട് ട്രംപ് ഡയറക്റ്റ് സംസാരിച്ചിരിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കരാറിൽ ഏർപ്പെട്ട് യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാം, അല്ല എങ്കിൽ ഇറാനെ കാത്തിരിക്കുന്നത് അതിമാരകമായ തകർച്ചയാണ്. ഇത് ഇറാന്റെ പൂർണ്ണ തകർച്ചയിലേക്ക് തള്ളിവിടുമെന്നുള്ളൊരു മുന്നറിയിപ്പ്. മാത്രവുമല്ല, ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി അദ്ദേഹം എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്നും അദ്ദേഹത്തെ തൽക്കാലം കൊല്ലുന്നില്ല, എന്നാൽ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യും എന്നുള്ളത് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഒരു യുദ്ധഭീഷണിയാണ്. അപ്പോൾ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് അമേരിക്ക യുദ്ധത്തിന്റെ ഭാഗമാകുമെന്നും അമേരിക്ക വേണ്ടി വന്നാൽ ഇറാനുള്ളിൽ കടന്നുകൊണ്ട് ശക്തമായ ആക്രമണം അഴിച്ചുവിടാൻ സർവസന്നാഹം ഒരുക്കി ഇപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു മുന്നറിയിപ്പാണ് ഇറാന് ലഭിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വാക്കുകളെ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ അമേരിക്ക ഏത് നിമിഷവും ഈ യുദ്ധത്തിന്റെ ഭാഗമായി മാറും. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയായിരിക്കും. ഇറാന്റെ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പിന്നെ അവർക്ക് തിരികെ അധികാരത്തിലേക്ക് മടങ്ങി വരുവാനോ ഇറാന്റെ എല്ലാ പ്രതാപങ്ങളും നശിക്കുന്ന രീതിയിലുള്ള വലിയ നാശത്തിലേക്ക് ഇറാനെ തള്ളിവിടുന്ന ഒരു ആക്രമണമായിരിക്കും അമേരിക്കയുടെയും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുക. ഇത് ഒരുപക്ഷെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വരെ വേണമെങ്കിൽ കടന്നേക്കാവുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ്. ഇപ്പൊ ലോകം അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തെ വളരെ സങ്കീർണമായ ഒരു സാഹചര്യമെന്നാണ് വിലയിരുത്തുന്നത്. അമേരിക്ക തങ്ങളുടെ ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ എത്തിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഗൾഫ് കൺട്രീസിലുള്ള അമേരിക്കൻ ബേസുകളിലും ഒപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരെ വലിയ രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ അമേരിക്കയുടെ അത്യാധുനിക പ്രഹരശേഷിയുള്ള B-2 Spirit stealth bombers എല്ലാം അവിടെ സർവ്വസന്നാഹം ഒരുക്കിയിരിക്കുന്നു. എയർ ഫ്യൂലിംഗ് ടാങ്ക്സ്, അതേപോലെ തന്നെ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ, ആണവായുധ ശേഷിയുള്ള കപ്പലും ആണവായുധ ശേഷിയുള്ള അന്തർവാഹിനി സർവ്വസന്നാഹങ്ങൾ ഒരുക്കി അമേരിക്കയുടെ കരുത്തുറ്റ ഭടന്മാർ ഇവരെല്ലാവരും രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഒപ്പമാണ് അമേരിക്ക ഇപ്പോൾ ഏറ്റവും കരുത്തുറ്റ ഒരു ആയുധം കൂടി മിഡിൽ ഈസ്റ്റിലേക്ക് കൊണ്ടുവരുന്നത്. GBU-57B MOP എന്ന് പറയുന്ന അത്യുഗ്ര പ്രഹരശേഷിയുള്ള bunker buster bomb. ലോകത്തിലെ ഒരു രാജ്യത്തിന്റെ കയ്യിലും ആ ഒരു ബോംബില്ല, അമേരിക്കയുടെ കയ്യിൽ മാത്രമാണ് ആ ബോംബുള്ളത്. ആ ബോംബിന്റെ പ്രഹരശേഷിയും അതിന്റെ കരുത്തും പ്രിസിഷനും ഒക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അമേരിക്കയെ എന്തുകൊണ്ടാണ് ലോകം ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ അമേരിക്കയുടെ ഈ ആയുധത്തെ മറച്ചു വെച്ചുകൊണ്ട്, അമേരിക്കയുടെ ഈ കണ്ണുകളെ മറച്ചു വെച്ചുകൊണ്ട് ഒരു രാജ്യത്തിനും എത്ര ഭൂമിക്കടിയിലും എത്ര ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള സങ്കേതത്തിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സൈനിക കേന്ദ്രങ്ങളോ ആണവ നിലയങ്ങളോ ആയിക്കോട്ടെ, അതിനെ തകർക്കുവാൻ കപ്പാസിറ്റിയുള്ള അത്യുഗ്രൻ പ്രഹരശേഷിയുള്ള ഒരു ആയുധവുമാണ് ആയിട്ടാണ് ഇപ്പോൾ അമേരിക്ക വരുന്നത്.
ഈ GBU-57B പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഏകദേശം 3000 പൗണ്ടോളം ഭാരം വരുന്ന, ഏകദേശം 14,000 കിലോഗ്രാം വരുന്ന വലിയ ബോംബാണ്. ഈ ബോംബ് പ്രിസിഷൻ ഗൈഡഡ് ആയിട്ടുള്ളൊരു ബോംബാണ്. കൃത്യമായിട്ട് ശത്രുവിന്റെ ടാർഗറ്റിനെ മാത്രം ലക്ഷ്യം വെച്ച് തകർക്കുവാൻ കഴിവുള്ള ഒരു അത്യുഗ്രൻ ബോംബാണ് ഇത്. നമ്മളറിയാം, GBU-28 എന്ന് പറയുന്ന ആയുധം ഇസ്രായേലിന്റെ കൈവശമുണ്ട്. അത് വെച്ചിട്ടാണ് നസറുള്ളയെ ബെയ്റൂട്ടിൽ bunker buster bomb ഉപയോഗിച്ചുകൊണ്ട് ഭൂമിക്കടിയിലെ രഹസ്യ സങ്കേതത്തിൽ വെച്ച് നസറുള്ളയെ എലിമിനേറ്റ് ചെയ്തത്. അപ്പൊ അതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിമാരകശേഷിയും വലിയ രീതിയിൽ വലിപ്പമുള്ള അല്ലെങ്കിൽ ഭീമാകാരമായിട്ടുള്ളൊരു ബോംബാണ് ഈ GBU-57. GBU-57-ന്റെ നീളത്തെ പറ്റി പറയുകയാണെങ്കിൽ, അതിന്റെ സൈസ് പറയുകയാണെങ്കിൽ ഏകദേശം 20.5 ഫീറ്റ് നീളമുണ്ട്, 6.2 metre and 3.5 inch വ്യാസം, 0.80 മീറ്റർ. ഈ ബോംബെന്ന് പറയുന്നത് അതിപ്രഹരശേഷിയുള്ളതും അതിസങ്കീർണവും അതേപോലെ തന്നെ പ്രയാസവുമുള്ള ടാർഗറ്റുകളെ ലക്ഷ്യം വെക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഉപയോഗിക്കുന്നത്. ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഭൂമിക്കടിയിലെ ഏത് പാതാളത്തിൽ ഇനി ശത്രു എന്തുകൊണ്ടൊന്ന് ഒളിപ്പിച്ചെന്ന് പറഞ്ഞാലും അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് കഴിവുള്ള അതിമാരകശേഷിയുള്ള ഒരു ആയുധമാണ്. ഇതിന്റെ പ്രഹരശേഷി എന്ന് പറയുന്നത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. ആദ്യം മിസൈലിനുള്ളിൽ വാർഹെഡുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. മിസൈൽ ഭൂമിക്കടിയിലേക്ക് തുളഞ്ഞു കയറി ചെല്ലുന്നു. ലക്ഷ്യസ്ഥാനത്തോട് അടുക്കുമ്പോൾ മിസൈലിന്റെ പുറം മൂടി പൊളിഞ്ഞു മാറിയതിനു ശേഷം ഇതിനുള്ളിൽ ഘടിപ്പിച്ചിരിക്കുന്ന വാർഹെഡുകൾ ഓരോന്നോരോന്നായിട്ട് ശത്രുവിന്റെ ലക്ഷ്യങ്ങളെ തകർക്കുവാൻ തക്കവണ്ണം അതിസങ്കീർണമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ആയുധമാണ്. അതുകൊണ്ട് തന്നെ ശത്രുവിന്റെ പേടി സ്വപ്നമാണ്. ഏത് ബങ്കറിനെയും തകർക്കുവാൻ കഴിവുള്ള ഈ ഒരു ആയുധവുമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ കളത്തിലിറങ്ങുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇനി ഭയപ്പെടേണ്ടതായിട്ടുണ്ട്. അമേരിക്ക ഇത് ഇറാന്റെ ആണവ നിലയത്തിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ ആണവ നിലയത്തിന് പിന്നെ ഒരു ഭാവിയില്ല, അത് പൂർണ്ണമായി തകർക്കപ്പെടും. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം മാരകമായിട്ടുള്ള റേഡിയേഷനിലേക്ക് ആ രാജ്യത്തെ തള്ളിവിടും. ഇറാൻ ഒരുപാട് കാലമായിട്ട് പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കണ്ണുവെട്ടിച്ച് ആണവ ആയുധ പ്രവർത്തനങ്ങൾ, അതിന്റെ നിർമ്മാണങ്ങൾ നടത്തിയിരുന്ന ഒരു നിലയമാണ് ഫോർദോ എന്ന് പറയുന്നത്. ഈ ഫോർദോ നിലയത്തെ ലോകത്തിന്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഇറാൻ വളരെയധികം ഊറ്റം കൊണ്ടിരുന്നു. ഒരു ശക്തിക്കും അത് കണ്ടുപിടിക്കാൻ കഴിയത്തില്ല എന്നും കണ്ടുപിടിച്ചാൽ തന്നെ അതിനെ തകർക്കാൻ കഴിയത്തില്ല എന്നുമുള്ള ഇറാന്റെ വലിയ ആശയ്ക്കാണ് ഇവിടെ നാശം സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അതിനെയാണ് ഇവിടെ തകർത്തെറിയാൻ വേണ്ടിയിട്ട് അമേരിക്ക തുനിഞ്ഞ് മുന്നോട്ടിറങ്ങുന്നത്. ഇസ്രായേൽ പല ആവർത്തി യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇറാന്റെ പല ആണവ ആയുധ ശേഖരങ്ങളെയും അല്ലെങ്കിൽ ആണവായുധ നിലയങ്ങളെയും ഒക്കെ ടാർഗറ്റ് ചെയ്തിരുന്നു എങ്കിൽ പോലും അതിന് ഏകദേശം ചില നാശനഷ്ടങ്ങൾ വരുത്താൻ കഴിഞ്ഞില്ല. പൂർണ്ണമായി അതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിന്റെ ഭാഗത്ത് അതിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധങ്ങൾ അവരുടെ കൈവശമില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇറാന്റെ നേതാക്കന്മാർ പൊതുരംഗത്ത് വന്നുകൊണ്ട് ഇസ്രായേലിനെ വെല്ലുവിളിച്ച് പറഞ്ഞത്, നിങ്ങൾക്ക് ആണവ നിലയത്തെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, പക്ഷെ ഞങ്ങൾ നിങ്ങളുടെ ആണവ നിലയത്തെ തകർക്കുമെന്നൊക്കെ പറഞ്ഞ ഭീഷണി മുഴക്കിയതിന്റെ കാരണമൊക്കെ ഇതൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ അമേരിക്ക രംഗത്തേക്ക് ഇറങ്ങുന്നതോടുകൂടി ഇറാന് കൈവിട്ട കളിക്കാണ് നിൽക്കുന്നത്. ഇറാനിനി ഒന്നും ചെയ്യുവാനില്ല എന്ന് മാത്രവുമല്ല, ഇറാന്റെ ന്യൂക്ലിയർ വെപ്പൺ എന്നുള്ള മോഹം ഇതോടുകൂടി അവസാനിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് അമേരിക്ക ഈ ഒരു ആയുധം ഇസ്രായേലിന് നൽകാഞ്ഞത്? പല മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. ഇസ്രായേൽ കുറെ കാലമായിട്ട് അമേരിക്കയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോംബാണ് ഈ GBU-57B എന്ന് പറയുന്നത്. പക്ഷെ അമേരിക്കയ്ക്ക് അത് ഇസ്രായേലിന് കൊടുത്തിട്ടും കാര്യമില്ല. കാരണം ഇസ്രായേലിന്റെ കയ്യിൽ ആ ബോംബിനെ വഹിക്കുവാൻ ശേഷിയുള്ള B-2 Spirit stealth bombers പോലുള്ള ഹെവി ഫൈറ്റർ ജെറ്റുകൾ ഇസ്രായേലിന്റെ കൈവശമില്ല. ഇത് ലോകത്ത് അമേരിക്കയുടെ കൈവശം മാത്രമേ ഉള്ളൂ. അമേരിക്കയ്ക്ക് മാത്രമേ ഈ ബോംബിനെ വഹിച്ചു കൊണ്ടുപോയി ഏതെങ്കിലും ശത്രു സങ്കേതത്തെ തകർക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. B-2 stealth bombers ഇസ്രായേലിനില്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഇസ്രായേലിന് കൊടുത്തിട്ടും കാര്യമില്ല. ഇപ്പോൾ ഇത് നൽകുന്ന സൂചന എന്ന് പറയുന്നത് ഇസ്രായേലിന് കൊടുത്ത് ഇസ്രായേലിനെ കൊണ്ട് ആക്രമിക്കുകയല്ല, അതിനുള്ള ടെക്നോളജി ഇസ്രായേലിന്റെ കൈവശമില്ല. അപ്പോൾ അമേരിക്ക തന്നെ ഈ ഒരു ആയുധവുമായിട്ട് യുദ്ധത്തിനിറങ്ങുന്നു. അത് ഇറാന്റെ സർവനാശമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു യുദ്ധം അതിന്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിലേക്ക് കടക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എത്രയും പെട്ടെന്ന് ഒരു ആണവ കരാറിലേക്ക് എത്തുന്നതായിരിക്കും ഇറാന് ഏറ്റവും ഗുണം ചെയ്യുക. ഇല്ല എങ്കിൽ ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാശമായിരിക്കും അതിനെ കാത്തിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ ഇടപെടൽ കൃത്യമായി തന്നെ അമേരിക്കയുടെ പ്രസിഡന്റ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പറഞ്ഞിരിക്കുകയാണ്. ഇനി ലോകത്തിന് എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.